കരുമത്ര ആരോഗ്യമാതാവിൻ്റെ എട്ട് നോമ്പ് തിരുനാൾ സെപ്റ്റംബർ ഏഴ്, എട്ട് തീയതികളിൽ ആഘോഷിക്കും. കരുമത്ര ആരോഗ്യമാതാവിൻ്റെ എട്ട് നോമ്പ് തിരുനാൾ സെപ്റ്റംബർ ഏഴ്, എട്ട് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാളിന്റെ ഭാഗമായി അമ്പതോളം അമ്മമാരുടെ നേതൃത്വത്തിൽ കേശദാനം നടത്തി. മൂന്ന് ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാലവർഷ ദുരിത മേഖലയായ വയനാടിന് പ്രത്യേക സാമ്പത്തിക സഹായം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഏഴിന് വൈകിട്ട് അഞ്ചു മണിക്കുള്ള വിശുദ്ധ ബലിക്കും കൂടുതൽ ശുശ്രൂഷയ്ക്കും തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിക്കും. എട്ടിന് രാവിലെ പത്തേ മുപ്പതിന്റെ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ലൂർദ് കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ കാർമ്മികത്വം വഹിക്കും. വാർത്താസമ്മേളനത്തിൽ ഫാദർ മനോജ് കീഴൂരുമുട്ടിക്കൽ, ജനറൽ കൺവീനർ ആന്റണി വടക്കൻ, സൈമൺ തേർമടം, പോൾ നീണ്ടുശ്ശേരി എന്നിവർ പങ്കെടുത്തു.
ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ആ, തോന്നുകയാണ്. എല്ലാവരും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമാണ് അത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് ആ ഒരു ജീവകാരുണ്യ അല്ലെങ്കിൽ ഒരു കാരുണ്യത്തിന്റെ തിരുനാളാണ്. ഇനി രണ്ട് ദിവസമാണ് നമ്മുടെ ഊട്ട് ആ, നീണ്ടു നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ശനി ഞായറാണ് ഈ പ്രാവശ്യം വരുന്നത്, ഏഴെട്ട് തീയതികളിൽ. ഇപ്പൊ ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് നമ്മുടെ ഊട്ട് ആരംഭിക്കുക. അതിന് ശേ- അത് ഒരു ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോളം വരെ നമ്മുടെ ഈ ഊട്ട് രാത്രി വരെ നീണ്ടു നിൽക്കും.